കൂട്ടുകാരെ എല്ലാവർക്കും സുഖമായിരിക്കുന്ന സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അമൃത കൊണ്ടൊരു അമൃതപ്പൊടി കൊണ്ടൊരു ഉണ്ട കേട്ടോ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് വറുത്തെടുക്കണം. അതിൽ അതിലേക്ക് തേങ്ങ വെല്ലമൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉണ്ട. അപ്പോൾ ഞാൻ ഈ ഫോണ് കയ്യിൽ പിടിച്ചിങ്ങോട്ടാട്ടോ അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ ക്യാമറ വെക്കുന്ന ഫോൺ വെക്കുന്ന സ്റ്റാൻഡ് കേടായിപ്പോയി കണ്ടോ. അത് ഭയങ്കര സങ്കടമായി. ഇതുണ്ടോ, ഇതെനിക്ക് വരുമാനമൊന്നും വരുന്ന മുമ്പ് തന്നെ എൻ്റെ ക്യാമറ നാശമായി. ഇതിങ്ങനെ ഫോൺ വെക്കണ മുമ്പ് ഇതിങ്ങനെ അകന്നു പോവുക, അതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ വെല്ലം, തേങ്ങ, നന്നായിട്ടിത് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ എന്താ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വറുത്തെടുക്കുക നന്നായിട്ട്, കരിയരുത്, നന്നായിട്ട് വറുത്തെടുക്കണം. രണ്ട് കൊല്ലമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്താ ചെയ്യലേ, നമ്മളെ വീഡിയോ അങ്ങോട്ട് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെയാണ് കാരണം. ഈ ഫോണിലാണ് എൻ്റെ ക്യാമറ ഉള്ളത്. അത് കാരണം ആർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല തോന്നണ്. ക്യാമറ വെക്കുന്ന സ്റ്റാൻഡ് കേട് വന്നു, എന്നിട്ടും എൻ്റെ ചാനലിന് യാതൊരു ഉയർച്ചയും വന്നില്ല. ഇത് വറക്കുന്ന നേരം കൊണ്ട് എൻ്റെ വീടൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അടുക്കള ഞാൻ വെറുതെ കാണിച്ചതാട്ടോ. എൻ്റെ കൊച്ചടുക്കളൊക്കെ ഒന്ന് വെറുതെ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് കരിഞ്ഞു പോകാതെ വറുക്കുക. നമുക്കൊരു ലൈക്കും ഒരു കമൻറ്റും ഒന്ന് ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യടോ കൂട്ടുകാരെ. നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇതിലേക്ക് ഞാൻ വെല്ലം ചീകിയിട്ടുണ്ട്, തേങ്ങയിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് ഉണ്ട പിടിക്കുക, ഒരിളം ചൂടോടുകൂടി. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. വെല്ലം ഉരുക്കി ഒഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്, ചൂടോട് കൂടി പിടിച്ചാൽ മതി. ഞാൻ വെല്ലം ചീകിയിടുക ചെയ്തത് കേട്ടോ. കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ അമൃതപ്പൊടി ഉണ്ട റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായ വെച്ചിട്ട് കുടിക്കാം. എൻ്റെ ഈ സ്റ്റാൻഡിന് വരെ എന്നോടിപ്പോൾ ദേഷ്യം, അതുണ്ടോ പിടിച്ചോട്ട് നിൽക്കണില്ല, ദേഷ്യം പിടിച്ചത് വിട്ടു നിൽക്കുന്നില്ല. ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അത് അതായി കണ്ട. അപ്പോൾ കട്ടൻ ചായ ഒഴിക്കാം. നല്ല ചൂട് കട്ടനും അമൃതപ്പൊടീൻ്റെ ഉണ്ടയും കഴിച്ചാലോ? നമ്മൾ ഉണ്ട സൂപ്പറാണ്.
നല്ല രുചിയുണ്ട്. അമൃതപ്പൊടി ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മക്കൾക്ക് കൊടുക്കാനും നമുക്കും കഴിക്കാം. ഷുഗറുള്ളവർ കുറച്ച് മധുരം കുറക്കണമെന്നുള്ളൂ. ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ, എനിക്ക് ഷുഗറുണ്ട്. ചായയിൽ ഇത്തിരി മധുരം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.